നടൻ മോഹൻലാലിനോടുള്ള ഇഷ്ടം പോലെ തന്നെയാണ് താരത്തിന്റെ കുടുംബത്തോടും. പൊതുചടങ്ങുകളിലും കുടുംബ ഫോട്ടോകളിലും വളരെ അപൂർവമായി മാത്രമേ മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാലിനെ കാണാറുള്ളൂ. അതിനാൽ തന്നെ വിസ്മയുടെ വിശേഷങ്ങൾ അറിയാൻ എല്ലാവർക്കും വളരെയധികം ഇഷ്ടവുമാണ്. ഇപ്പോൾ ഇതാ വിസ്മയ പങ്കുവച്ച സോഷ്യൽ മീഡിയ കുറിപ്പാണ് വലിയ രീതിയിൽ ശ്രദ്ധ. അമ്മയുടെ തനി പകർപ്പാണ് മോഹൻലാലിന്റെ മകൾ വിസ്മയ എങ്കിലും അച്ഛമ്മയെ പോലെയാണെന്ന് പറയുന്നവരുമുണ്ട്. അടുത്തിടെയാണ് വിസ്മയയ്ക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് തികഞ്ഞത്. എങ്കിലും മക്കളെ ജീവിതം ആസ്വദിക്കാൻ വിട്ട അച്ഛന്റെയും അമ്മയുടെയും കരുത്തിൽ ലോകം ചുറ്റുന്ന മക്കളാണ് പ്രണവ് മോഹൻലാലും വിസ്മയ മോഹൻലാലും. ഇപ്പോൾ ഇതാ ഒരു കാട്ടിലേക്കുള്ള യാത്രയിലാണ് വിസ്മയ. അതിന്റെ നിരവധി ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച താരപുത്രി ഏറ്റവും ഒടുവിൽ കുറിച്ചത് ബൈ, ഞാൻ കാട്ടിലേക്ക് പോവുകയാണ്, ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്നുമാണ് താരപുത്രി കുറിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് പ്രകൃതി മനോഹരമായ ഇടത്തൂടെയുള്ള ചിത്രങ്ങളെല്ലാം തന്നെ പങ്കുവച്ചുകൊണ്ട് തന്റെ സോഷ്യൽ മീഡിയയിൽ ഈ കുറിപ്പും അറിയിച്ചത്. ഒടുവിൽ ആ പച്ചപ്പും ആകാശവും നിറഞ്ഞ പശ്ചാത്തലത്തിൽ നിന്നാണ് വിസ്മയ കുറിച്ചത്. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞുള്ള ആദ്യ വീഡിയോയിൽ ഒരു പറമ്പിൽ പശുക്കുട്ടികൾ പുല്ല് തിന്ന് മേഞ്ഞ് നടക്കുന്നതാണ് പങ്കുവച്ചത്. പിന്നെ ഒരു പൂച്ചക്കുട്ടിയെയും സൺലൈറ്റ് ഷെയ്ഡിൽ കണ്ണുവെച്ച് തന്നെ കണ്ടാൽ അച്ചമ്മയെ പോലെ തന്നെയുണ്ടെന്നും വിസ്മയ ചോദിച്ചിട്ടുണ്ട്. പിന്നാലെ വിവിധ ഇലച്ചെടികളുടെ ചിത്രങ്ങളും അതുപോലെ മരപ്പൊത്തിലെ വെള്ളത്തിലുള്ള പുഴുക്കൾക്ക് ഹായ് പറയുന്ന വീഡിയോസും എല്ലാം തന്നെ പങ്കുവച്ചതിന് പിന്നാലെയാണ് ഈ കാഴ്ചകൾക്ക് പിന്നാലെയെല്ലാം താനും പോവുകയാണെന്ന തരത്തിലുള്ള കുറിപ്പും വിസ്മയ മോഹൻലാൽ ചേർത്തത്. ചേട്ടൻ പ്രണവിനെ പോലെ തന്നെ ജീവിതം ആസ്വദിച്ച് യാത്രകളും പുസ്തക വായനകളും എഴുത്തും ആയോധന കലകളുടെ പരിശീലനങ്ങളും ഒക്കെയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിയാണ് വിസ്മയ മോഹൻലാൽ. മക്കളുടെ ഒരു കാര്യത്തിലും അവരുടെ വ്യക്തിജീവിതത്തിന് തടസ്സമാകുന്ന തരത്തിലുള്ള ഒരു ഇടപെടലുകളും മോഹൻലാലും സുചിത്രയും നടത്താറുമില്ല. സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായും എഴുത്തുകാരിയായും എല്ലാം കരിയർ ബിൽഡ് ചെയ്യുന്ന വിസ്മയയ്ക്ക് കോടികളുടെ ആസ്തി ഉണ്ടായിട്ടും ചേട്ടൻ പ്രണവിനെ പോലെ തന്നെ യാത്രകളും കാഴ്ചകളുമൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ആൾ തന്നെയാണ് വിസ്മയ. വിദേശവാസത്തിനിടയിലുള്ള ചിത്രങ്ങളെല്ലാം വിസ്മയ. യാത്രയോടുള്ള പ്രണയത്തിന്റെ കാര്യത്തിൽ പ്രണവിന്റെ സഹോദരി വിസ്മയയും ഒട്ടും പിന്നിലല്ല. ചേട്ടനോടൊപ്പമുള്ള യാത്രാ ചിത്രങ്ങൾ ഇടയ്ക്ക് വിസ്മയും പങ്കുവയ്ക്കാറുണ്ട്. അച്ഛന്റെ പാത പിന്തുടർന്ന് പ്രണവ് സിനിമയിലെത്തിയെങ്കിലും വെള്ളിത്തിരയിൽ നിന്നും അകന്നു നിൽക്കാനാണ് വിസ്മയയ്ക്ക് ഇഷ്ടം. പൊതുചടങ്ങുകളിലും കുടുംബ ഫോട്ടോകളിലും വിസ്മയെ വളരെ അപൂർവമായി മാത്രം ആണ് കാണാറുമുള്ളത്. അച്ഛനെയും ചേട്ടനെയും പോലെ വിസ്മയയ്ക്ക് സിനിമാ അഭിനയത്തിനോടല്ല പ്രിയം. വരകളുടെയും എഴുത്തിന്റെയും നാടകാഭിനയത്തിന്റെയും എല്ലാം ലോകത്താണ് വിസ്മയ. ഇതിനു പുറമെ തായ് ആയോധന കലയിലും വിസ്മയയ്ക്ക് ഏറെ താല്പര്യമുണ്ട്. തായ് ആയോധന കല അഭ്യസിക്കുന്നതിന്റെ വീഡിയോകൾ ഇടയ്ക്ക് വിസ്മയ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവയ്ക്കാറുണ്ട്. എഴുത്താണ് വിസ്മയുടെ മറ്റൊരു ഇഷ്ടം. താൻ എഴുതിയ കവിതകളും വരച്ച ചിത്രങ്ങളും ചേർത്ത് ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്നൊരു പുസ്തകവും വിസ്മയ അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. മോഹൻലാൽ, അമിതാഭ് ബച്ചൻ, ദുൽഖർ സൽമാൻ, നസ്രിയ, സുപ്രിയ, പൃഥ്വിരാജ് തുടങ്ങിയവരെല്ലാം വിസ്മയുടെ പുസ്തകത്തിന് ആശംസകളുമായി എത്തിയിരുന്നു. ഇപ്പോൾ വിസ്മയുടെ ഈ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്. രണ്ടുപേരും യാത്രകൾ ഇഷ്ടപ്പെടുന്ന മക്കളാണല്ലോ, അപ്പോൾ വീട്ടിൽ ആരും കാണുകയില്ലല്ലോ, സുചിത്രയ്ക്കും മോഹൻലാലിനും ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ തുടങ്ങി നിരവധി കമൻസുകൾ വരുന്നു.